നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് turbo ജോസിന്റെ വിളയാട്ടം, പൂണ്ട് വിളയാട്ടം തിയേറ്ററുകളിൽ ഇനിയും കാണാൻ പോകുന്നതേ ഉള്ളൂ. സാമ്പിൾ വെടിക്കെട്ടിന് തിരി കൊളുത്തിയിരിക്കുകയാണ്. കാരണം ഇന്നലെ ബുക്കിംഗ് ആരംഭിച്ച വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. ഇന്നലെ മൂന്ന് മണിക്ക് ശേഷമായിരുന്നു കേരളത്തിലെ തിയേറ്ററുകളിൽ ബുക്കിംഗ് ആരംഭിച്ചത്. റെക്കോർഡ് ടിക്കറ്റ് വിൽപ്പന തന്നെ ഓപ്പണിംഗ് ഡേയിൽ തന്നെ തുടങ്ങിയ ആ മണിക്കൂറുകളിൽ തന്നെ വൻ ടിക്കറ്റ് വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. ഇപ്പം എന്തായാലും കൃത്യമായിട്ടുള്ള കേരളത്തിലെ സെന്ററുകളിലെ ഫാസ്റ്റ് ബില്ലിംഗ് കൗണ്ടും അതുകൂടാതെ എത്രത്തോളം പ്രീസെയിൽ കളക്ഷൻ വേൾഡ് വൈഡ് കേരളത്തിലും മറ്റ് രാജ്യങ്ങളിലൊക്കെ വന്നെന്നുള്ളതാണ് നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കരുത്. കൂടുതൽ ആൾക്കാർ ലൈക്ക് ചെയ്താൽ കൂടുതൽ റീച്ച് കിട്ടിയേനെ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പ്രതീക്ഷിക്കുന്നു. ഈ സിനിമ എത്രത്തോളം കളക്ഷൻ വരും. ഒരുപാട് വിവാദങ്ങൾ ഇപ്പം മമ്മൂക്കയുടെ പേരിലൊക്കെ വരുന്നുണ്ടല്ലേ. കാരണം മറ്റേ ആൽമരം അത് ഇത് ഒരുപാട് വിവാദങ്ങൾ ഇങ്ങനെ വരുമ്പോഴും മമ്മൂക്ക നെഞ്ചും വിരിച്ച് അതിനൊന്നും മൈൻഡ് ചെയ്യാതെ സിനിമയുടെ പ്രവർത്തനമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നൊരു മമ്മൂക്ക, ഇതാണ് മെഗാസ്റ്റാർ. നല്ല പവർ ആളാണെന്നുള്ളതാണ് കാണിക്കുന്നത്. ഒന്നും നമ്മളെ ബാധിക്കുന്നില്ല. നമ്മൾ എന്തൊക്കെ വന്നാലും എന്ത് പ്രതിസന്ധി വന്നാലും ശരി, ഞാൻ സിനിമ സിനിമയുമായിട്ട് നെഞ്ചും വിരിച്ച് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് പോകും എന്നുള്ളതാണ് അതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും തന്നെ ഇതിൻ്റെ കേരളത്തിൽ കൊച്ചി സിറ്റിയിലാണെങ്കിൽ മുപ്പത് ഷോയോളം ഫാസ്റ്റ് ബില്ലിങ് ഇപ്പം സിനിമയുടെ ബുക്കിംഗ് ആരംഭിച്ച് വെറും പതിനാല് പതിനഞ്ച് മണിക്കൂർ മാത്രമേ ആയിട്ടുള്ളൂ. ഈ പതിനഞ്ച് മണിക്കൂർ കൊണ്ട് തന്നെ ഫാസ്റ്റ് ബില്ലിങ് മുപ്പത് ഷോയോളം ആയി കഴിഞ്ഞു. കോഴിക്കോടാവട്ടെ പത്ത് ഷോയോളം ഫാസ്റ്റ് ബില്ലിങ് ആയി കഴിഞ്ഞു. കൊല്ലത്ത് അഞ്ച് ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്, തൃശ്ശൂർ നാല് ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്, ആലപ്പുഴയിൽ മൂന്ന് ഷോ ഫാസ്റ്റ് ബില്ലിങ് കാണുന്നുണ്ട്. കോട്ടയത്ത് രണ്ട് ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്, പത്തനംതിട്ടയിൽ ഒരു ഷോ ഫാസ്റ്റ് ബില്ലിങ്, പാലക്കാട് രണ്ട് ഷോ ഫാസ്റ്റ് ബില്ലിങ്. അങ്ങനെ കേരളം ഒട്ടാകെ നോക്കുമ്പം എഴുപത് ഷോയോളം ഫാസ്റ്റ് ബില്ലിങ് ആണ് ഈ ബുക്കിംഗ് ആരംഭിച്ച് പത്ത് പതിനാറ് മണിക്കൂറായപ്പോൾ മാത്രം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ബുക്കിങ്ങിന്റെ കാര്യത്തിൽ റെക്കോർഡ് ചരിത്രം തിരുത്തിയുള്ള മുന്നോട്ട് പോക്ക് തന്നെ ഇപ്പൊ തുടക്കത്തിൽ കിട്ടിയിട്ടുണ്ട്. കാരണം ഇനി മൂന്ന് നാല് ദിവസം ബാക്കി കിടക്കുവാണ്. അപ്പൊ ഇനി നാല് ദിവസത്തെ ബുക്കിംഗും കൂടെ വരുമ്പോൾ മിനിമം ഒരു അഞ്ഞൂറ് പ്ലസ് ഷോ ഫാസ്റ്റ് ബില്ലിങ്ങിലേക്ക് വന്നാൽ മാത്രമേ ഈ സിനിമയ്ക്ക് നമ്മൾ പ്രതീക്ഷിച്ചൊരു നിലവാരത്തിൽ കളക്ഷൻ വരാൻ സാധ്യതയുള്ളൂ. ഇപ്പോഴത്തെ ഒരു ഈ ട്രെൻഡിങ് തന്നെ മുന്നോട്ട് പോയി ഒരു അഞ്ഞൂറ് ഷോയ്ക്ക് അടുത്ത് നാനൂറ്റമ്പതിനും അഞ്ഞൂറ് ഷോയ്ക്കും അടുത്തുള്ള ഒരു ഫാസ്റ്റ് ബില്ലിങ് അല്ലെങ്കിൽ ഓറഞ്ച് മയം കത്തി നിന്ന് ടിക്കറ്റുകളുടെ റെക്കോർഡ് വിൽപ്പന എത്തണമെന്നുള്ളതാണ് ആഗ്രഹം. എന്തായാലും എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി ഇതിൻ്റെ ഒരു മമ്മൂക്ക മമ്മൂക്കയുടെ ചിത്രമാണ്. ഒരുപാട് കാരണങ്ങൾ വെയിറ്റ് ചെയ്യാനുണ്ട്. raj b shetty വരുന്നു, sunilshetty വരുന്നു, അങ്ങനെ പാൻ ഇന്ത്യൻ തരത്തിൽ റീച്ച് കിട്ടാൻ സാധ്യതയുള്ള സിനിമ. മിഥുൻ മാനുവലിന്റെ തിരക്കഥ, ആക്ഷൻ സിനിമ, മിഥുൻ മാനുവലിന്റെ ആദ്യത്തെ.
Mammootty company നിർമ്മിക്കുന്ന ആദ്യത്തെ ആക്ഷൻ സിനിമ, അഞ്ചാമത്തെ സിനിമ mammootty കമ്പനിയുടേത്, പിന്നെ vyshakിൻ്റെ ഒരു തിരിച്ചുവരവ്, രണ്ട് സിനിമകൾ പൊട്ടി നിൽക്കുന്ന സമയത്ത് നൈറ്റ് ഡ്രൈവും മോൺസ്റ്ററും, അതിന് ശേഷമുള്ള ഒരു കമ്മിങ് ബാക്ക്, അത് ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ച് തന്നെ മുന്നോട്ട് വരും. ഇത്തരത്തിലൊക്കെ ഒരുപാട് പ്രതീക്ഷകൾ പ്രേക്ഷകരുടെ മനസ്സിലുണ്ട്. അപ്പം അതിനൊത്ത ഒരു റിസൾട്ടാണ് പ്രീസെയിൽ കളക്ഷനിലും കാണുന്നതെന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ ഓവർസീസിലൊക്കെ നേരത്തെ തന്നെ അവിടെയൊക്കെ ബുക്കിംഗ് ആരംഭിച്ചിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഓവർസീസിലെ ഇത് ഇത് പ്രീസെയിൽ കളക്ഷനായിട്ടിപ്പം ഒരു കോടി രൂപയ്ക്കടുത്ത് പ്രീസെയിൽ കളക്ഷൻ വന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം കേരളത്തിലെ പ്രീസെയിൽ കളക്ഷൻ ഇപ്പം ബുക്കിംഗ് ഇന്നലെ വൈകിട്ടാണ്, വെറും പത്ത് പതിനാറ് മണിക്കൂറേ ആയിട്ടുള്ളൂ. ഈ പതിനാറ് മണിക്കൂർ കൊണ്ട് തന്നെ ഇതിൻ്റെ ബുക്കിംഗ് അൻപത് ലക്ഷം രൂപ, അര കോടി രൂപ കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നവരാണ് സന്തോഷപൂർവ്വം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനുള്ളത്. അങ്ങനെ മൊത്തത്തിൽ വേൾഡ് വൈഡ് ഈ സിനിമയുടെ turbo ജോസിൻ്റെ വിളയാട്ടത്തിന് തിരി കൊളുത്തിയിരിക്കുന്ന ഈ സിനിമയുടെ പ്രീസെയിൽ കളക്ഷൻ ഇപ്പം വന്നിരിക്കുന്നത് ഒന്നര കോടി രൂപയ്ക്ക് പുറത്താണെന്നുള്ളതാണ് അവസാനത്തെ അപ്ഡേറ്റിൽ നമുക്കറിയാൻ സാധിക്കുന്നത്. വേറൊരു കാര്യമുണ്ട്, ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ ഓപ്പണിംഗ് ഡേയിൽ നേടിയത് മലൈക്കോട്ടെ വാലിബനായിരുന്നു. അഞ്ച് പോയിന്റ് അഞ്ച് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയായിരുന്നു. അതിനെ തകർക്കണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മൂന്നര കോടി റേഞ്ചിലുള്ള പ്രീസെയിൽ കളക്ഷൻ വേൾഡ് വൈഡ് ഇതിന് ഓപ്പണിംഗ് ഡേ കളക്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് വന്നേ പറ്റൂ. അത് എത്തുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഓപ്പണിംഗ് ഡേയിൽ ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് ഈ സിനിമ മാറാനുള്ള സാധ്യത ഇപ്പോഴും നമുക്ക് കാണുന്നുണ്ട്. എന്തായാലും തന്നെ ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ ട്രെയിലറിന് വ്യൂസ് കിട്ടിയത് മലൈക്കോട്ടെ വാലിബൻ സിനിമയ്ക്ക് തന്നെയായിരുന്നു. അതിന് കിട്ടിയത് ആവട്ടെ അമ്പത്തി ഒമ്പത് ലക്ഷത്തോളം വ്യൂസ് ആയിരുന്നു കിട്ടിയത്. ഇതിനിപ്പം തന്നെ വെറും നാല് ദിവസം കൊണ്ട് തന്നെ റിലീസിന് ഇനിയും സമയം കിടക്കുന്നു. അപ്പോൾ തന്നെ അമ്പത്തിയേഴ് ലക്ഷത്തോളം വ്യൂസ് കിട്ടിക്കഴിഞ്ഞു. ആ ലൈക്കിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മര മലൈക്കോട്ടെ വാലിബന് ഒന്നര ലക്ഷത്തോളം ലൈക്കായിരുന്നു കിട്ടിയത്. ഇതിനാവട്ടെ രണ്ടേകാൽ ലക്ഷത്തോളം, അതായത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ലൈക്കുകളും സ്വന്തമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജോസേട്ടന്റെ turbo വിളയാട്ടം ഇനി തിയേറ്ററുകളിൽ കാണാനായിട്ട് നമ്മളെല്ലാവരും ആവേശത്തിൽ ആവേശഭരിതരായിട്ടിരിക്കുകയാണ്. എന്തായാലും അതിനൊത്ത ഒരു റിസൾട്ടും കൂടെ വന്നാൽ ഇൻഡസ്ട്രി ഹിറ്റായിട്ട് നൂറ് കോടിയല്ല, മമ്മൂക്കയുടെ കരിയറിലെ ആദ്യത്തെ നൂറ് കോടി എന്ന് പറയുന്നത് വിറപ്പിച്ചുകൊണ്ടായിരിക്കണം, റെക്കോർഡുകൾ സകലൊന്നും തകർത്തുകൊണ്ടായിരിക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. എന്തായാലും അതെല്ലാം നടക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Bye bye.